പ്രധാന തീരുമാനങ്ങൾ എപ്പോൾ എടുക്കണം? പൊതുവെ നമ്മുടെ മനസ്സ് വൈകാരിക വികാരത്തിൻ്റെ പിടിയിലാവുമ്പോൾ നമ്മൾ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് പോസിറ്റീവായിട്ടുള്ള മാനസികാവസ്ഥയാണെങ്കിലും ശരി, വികാരമാണെങ്കിലും നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളാണെങ്കിലും ഒരുപോലെ തന്നെയാണ്. കാരണം നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ അറിയാം, ചരിത്രാതീത കാലം മുതൽ തന്നെ ചക്രവർത്തിമാരെയൊക്കെ ഈ മറ്റുള്ളവർ പാടി പുകഴ്ത്തി അവരെ സന്തോഷിപ്പിച്ചിട്ട് അനർഹമായ പല പദവികളും പല ആനുകൂല്യങ്ങളും പറ്റുന്നത് നമ്മൾ നമ്മൾ അറിയാം, നമുക്കറിയാം. അതുപോലെ തന്നെ ഇന്നും അതുപോലെ സ്തുതിപാഠകരെ കൊണ്ട് സന്തോഷം നിറഞ്ഞിട്ട് പലതും അർഹതയില്ലാതെ കൊടുക്കുന്ന സംഭവങ്ങളും നമുക്കറിയാം. അതുപോലെ നെഗറ്റീവ് വികാരം, ഇപ്പോൾ ഒരു ഒരു നവവധുവിന് നിരാശയിൽ മുങ്ങി നിൽക്കുകയാണ്. ആ നിരാശയുടെ മുങ്ങി നിൽക്കുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യുന്നു, ഒരു ആത്മഹത്യ ഭീഷണി വെറുതെ അങ്ങ് മുഴക്കുകയാണ്. ആ ഒരൊറ്റ കാരണം മതി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്ഥാനചലനം ഉണ്ടാവാൻ. കടുത്ത ദേഷ്യത്തിലാവുന്ന വ്യക്തി ചിലപ്പോൾ അധികാരികളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രാധാന്യം അറിയാതെ മോശമായ രീതിയിൽ കോപത്തിൽ സംസാരിച്ചെന്ന് വരും. അന്ന് വരെ അയാൾ കെട്ടിപ്പൊക്കിയ എല്ലാ ഇമേജും അതോടി തകർന്നടി. അതുപോലെ തന്നെ നമ്മൾ സന്തോഷത്തിൽ മുഴുകി നിൽക്കുന്ന സമയത്ത് ഒരിക്കലും ആർക്കും കടം കൊടുക്കാൻ ശ്രമിക്കരുത്, പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സിൽ ഇറങ്ങരുത്, സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വാഹനങ്ങൾ ഉൾപ്പെടെ വാങ്ങാനുള്ള തീരുമാനം എടുക്കരുത്. ഇതെല്ലാം ചിലപ്പോൾ നമുക്ക് അബദ്ധം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം നാം വികാരത്തിന് അടിമയായി നിൽക്കുമ്പോൾ നമ്മുടെ വിവേകശക്തി കുറച്ചേ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ വിവേകത്തോടെ എടുക്കേണ്ട തീരുമാനങ്ങൾ വികാരത്തിൽ മുങ്ങി നിൽക്കുമ്പോൾ, അത് പോസിറ്റീവ് വികാരമാവും നെഗറ്റീവ് ആവാം, ആ സമയത്ത് കുഴപ്പത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതാണ് ഇതിന് കാരണം. അതുകൊണ്ട് ഇനി നിങ്ങളുടെ മുഖത്ത് നോക്കി ആരെങ്കിലും പറയണം, will you marry me, will you love me എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത്യാഹ്ലാദം ഉണ്ടാവാം മനസ്സിൽ, അല്ലെങ്കിൽ കടുത്ത ദേഷ്യം ഉണ്ടാവാം. പക്ഷെ ഇത് രണ്ടും പെട്ടെന്ന് പ്രതികരിക്കാതെ കുറച്ച് സമയമെടുത്ത് വികാരത്തിന് വിവേകത്തിന് വിട്ട് ചിന്തിച്ചിട്ട് ഒരു മറുപടി പറയാം. All the best.